പ്രാവശ്യം കാക്കനാട് Info പാർക്കിൽ ഒരു ആവശ്യത്തിന് പോയപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കയറിയത് ഇവിടെ ഉരുള എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിലാണ്. നല്ല തിരക്കുണ്ടായിരുന്നു, പാർക്ക് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടി. അപ്പോൾ നമ്മളവിടെ കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഫിഷ് കറി മീൽസാണ് ഓർഡർ ചെയ്തത്. ഫിഷ് കറിയോടൊപ്പം തന്നെ നമുക്ക് ഈ വക ഐറ്റംസാണ് കിട്ടിയത്. ഒരു വാഴയിലയിലാണ് അവർ ചോറ് വിളമ്പിയത്. അപ്പം ഇതിൽ നമുക്ക് ഒഴിക്കാനായിട്ട് ഫിഷ് കറി കൂടാതെ സാമ്പാറും ചിക്കൻ കറിയും പിന്നെ പുളിശ്ശേരിയും കൂടി ഉണ്ടായിരുന്നു. ഫിഷ് കറിയെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മീനാണെങ്കിലും ഒരു ഫ്രഷ് മീൻ തന്നെയായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയ കറികളും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള കറികൾ തന്നെയായിരുന്നു. അത് കഴിയുമ്പോൾ ആവശ്യ ആവശ്യാനുസരണം ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇട്ട് തരുന്നുണ്ടായിരുന്നു. അതുകൂടാതെ നമുക്ക് ഈ പുളിശ്ശേരി, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ നമ്മൾ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. എല്ലാം അത്യാവശ്യം നമുക്ക് കുഴപ്പം പറയാൻ പറ്റാത്ത കറികളായിരുന്നു. ഭക്ഷണം എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. നൂറ്റമ്പത് രൂപയാണ് അവരിവിടെ ചാർജ് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മളിവിടുന്ന് ഒരു ചിക്കൻ നൂഡിൽസും മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ നൂഡിൽസും നല്ലതായിട്ടാണ് തോന്നിയത്. ഇതാണ് നമുക്ക് കിട്ടിയ ടോട്ടൽ ബില്ല്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയുക. മറ്റ് നല്ല റെസ്റ്റോറൻറ്റുകളെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you.